ശബരിമലയിൽ ഇത്തവണ കാണിക്കയായി ലഭിച്ചത് 204.30 കോടി രൂപയാണ്. മണ്ഡലകാലം 39 ദിവസം പിന്നിട്ടപ്പോൾ ശബരിമലയിലെ നടവരവ് 204.30 കോടി രൂപ എന്ന് Thiruvithamkoor Devaswom Board president PS Prashanth പറഞ്ഞു. ഡിസംബർ 25 വരെയുള്ള മൊത്തം നടവരവ് 204,30,76,704 രൂപയാണ്. കുത്തകലേലം, കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ എന്നിവ കൂടി എണ്ണിക്കഴിയുമ്പോൾ ഈ കണക്കിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. കാണിക്കയായി ലഭിച്ചത് 63.89 കോടി രൂപയാണ്. അരവണ വിൽപ്പനയിൽ 96.32 കോടി രൂപയും അപ്പം വിൽപ്പനയിൽ 12.38 കോടി രൂപയും ലഭിച്ചു. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ 25 വരെ ശബരിമലയിൽ 31,43,163 പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡിൻ്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ 25 വരെ 7,25,049 പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകി. പമ്പ ഹിൽ ടോപ്പിൽ 2000 ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ഇക്കാര്യത്തിൽ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നു. പരിമിതികൾക്കിടയിലും വിവിധ വകുപ്പുകളുടെ മികച്ച സഹകരണത്തോടെ ശബരിമല തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിനായി എന്നും പ്രസിഡന്റ് പറഞ്ഞു. മണ്ഡല പൂജയ്ക്ക് ശേഷം ഡിസംബർ 27-ന് വൈകിട്ട് 11 മണിക്ക് ശബരിമല നടയടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് വീണ്ടും നട തുറക്കും. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി 13-ന് വൈകിട്ട് പ്രസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി 14-ന് രാവിലെ ബിംബശുദ്ധക്രിയകളും നടക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46-ന് മകരസംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്കു ശേഷം വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പുമുണ്ടാകും. 19-ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ജനുവരി 21-ന് രാവിലെ പന്തളം രാജാവിന് മാത്രം ദർശനം. തുടർന്ന് നട അടയ്ക്കുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ശബരിമലയിലെ ഇത്തവണത്തെ മണ്ഡലകാലം 39 ദിവസം പിന്നിട്ടപ്പോൾ ശബരിമലയിലെ നടവരവ് 204.30 കോടി രൂപയായി എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിരിക്കുകയാണ്. ഡിസംബർ 25 വരെയുള്ള മൊത്തം നടവരവ് 204,30,76,704 രൂപയാണ്. ഇതിൽ കുത്തകലേലം, കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ എന്നിവ കൂടി എണ്ണിക്കഴിയുമ്പോൾ ഈ കണക്കിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. മണ്ഡലപൂജ മകരവിളക്ക് ഉത്സവം സംബന്ധിച്ച് സന്നിധാനം ദേവസ്വം ഗസ്റ്റ് ഹൗസിലെ കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിലാണ് പ്രസിഡന്റ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കാണിക്കയായി ലഭിച്ചത് 63,89,10,320 രൂപയാണ്. അരവണ വിൽപ്പനയിൽ 96,32,44,610 രൂപയും അപ്പം വിൽപ്പനയിൽ 12,38,76,720 രൂപയും ലഭിച്ചു. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ 25 വരെ ശബരിമലയിൽ 31,43,163 പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അന്നദാന മണ്ഡപ ക്ഷമിക്കണം, ദേവസ്വം ബോർഡിൻ്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ 25 വരെ 7,25,049 പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. പമ്പ ഹിൽ ടോപ്പിൽ 2000 ചെറിയ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിനായി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് വ്യക്തമാക്കുന്നു. പരിമിതികൾക്കിടയിലും വിവിധ വകുപ്പുകളുടെ മികച്ച സഹകരണത്തോടെ ശബരിമല തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിന് കഴിഞ്ഞിട്ടുണ്ടെന്നും പ്രസിഡന്റ് വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. മണ്ഡലപൂജയ്ക്ക് ശേഷം ഡിസംബർ 27-ന് വൈകിട്ട് 11 മണിക്ക് ശബരിമല നടയടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് വീണ്ടും നട തുറക്കും. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി 13-ന് വൈകിട്ട് പ്രസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി 14-ന് രാവിലെ ബിംബശുദ്ധക്രിയകളും നടക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46-ന് മകരസംക്രമ പൂജയുണ്ടാവും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്കാണ് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. ജനുവരി 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പ് നടക്കും. 19-ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്തുണ്ടാകും. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ജനുവരി 21-ന് രാവിലെ പന്തളം രാജാവിന് മാത്രമാണ് ദർശനമുണ്ടാവുക. തുടർന്ന് നടയടയ്ക്കും. ജനുവരി 21 രാവിലെ പന്തളം രാജാവിന് മാത്രം ദർശനം, അതിനുശേഷം നടയടയ്ക്കും. ഇതാണ് ഇത്തവണത്തെ ശബരിമലയിലെ ഇത്തവണത്തെ നടവരവ്. 204.30 കോടി രൂപയാണ്. അതിൽ ഇനിയും തിട്ടപ്പെടുത്താത്ത കണക്കുകൾ എത്താനുണ്ടെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. 63 കോടി 89 ലക്ഷം രൂപയാണ് ഇത്തവണ കാണിക്കയായി ലഭിച്ചത്. അരവണ വിൽപ്പനയിൽ 96,32,44,610 രൂപ ലഭിച്ചു. അതുപോലെ തന്നെ അപ്പം വിൽപ്പനയിൽ 12,38,76,720 രൂപയും ലഭിച്ചിട്ടുണ്ട്. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ 25 വരെ ശബരിമലയിൽ 31,43,163 പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡിൻ്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ 25 വരെ 7,25,049 പേർക്ക് സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിഞ്ഞു. മാത്രമല്ല, ഈ ഹൈക്കോടതിയുടെ ഒരു അനുവാദം തേടിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ചെറിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള, ഹിൽ ടോപ്പിൽ പാർക്ക് ചെയ്യാനുള്ള ഒരു അനുവാദത്തിന് വേണ്ടി, അനുമതിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ നമ്മൾ ഈ വാഹനങ്ങൾ, അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ ഇപ്പോൾ പലയിടങ്ങളിലായി പിടിച്ചിടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിവിധ ഇടങ്ങളിൽ നിന്ന് വന്ന, ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന വിവിധ ഭക്തരുടെ വാഹനങ്ങൾ പലയിടങ്ങളിലായി പിടിച്ചിട്ടിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഭക്തരുടെ അഭൂതപൂർവമായ ഒരു തിരക്കാണ് ശബരിമലയിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്, നിലവിൽ ശബരിമലയിൽ വലിയ തിരക്കാണ്. അപ്പം ഈ വെർച്വൽ ക്യൂ ബുക്കിങ്ങും അതോടൊപ്പം തന്നെ സ്പോട്ട് ബുക്കിംഗ് ഒക്കെ 90,000-ന് മുകളിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു മിനിറ്റിൽ ഏതാണ്ട് നിരവധി ഭക്തരെയാണ് ഇപ്പോൾ 18-ാം പടി വഴി കയറ്റിവിടുന്നത്. അപ്പോൾ പല വണ്ടികളും ഇപ്പോൾ വഴിയിൽ തടയുന്നു. എരുമേലി, നിലയ്ക്കൽ, പമ്പ ഇവിടങ്ങളിലെല്ലാം വണ്ടികളെല്ലാം തടഞ്ഞിട്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. ഈ ദൃശ്യങ്ങളിപ്പോൾ ശബരിമലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നിരവധി ഭക്തജനങ്ങളാണ് അയ്യപ്പനെ കാണുവാൻ വേണ്ടിയിട്ടിപ്പോൾ ക്യൂവിൽ നിൽക്കുന്നത്. ഇത് നടപ്പന്തലിലും സന്നിധാനത്തു നിന്നുള്ള.